നമസ്കാരം. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചപ്പോൾ തന്നെ ഏതൊക്കെ രാജ്യങ്ങൾ ആർക്കൊക്കെ പിന്തുണ നൽകും എന്ന് വ്യക്തമായിരുന്നു. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് കൃത്യമായി ഔദ്യോഗികമായി പിന്തുണ പ്രഖ്യാപിക്കാൻ, ഏതെങ്കിലും ഒരു രാഷ്ട്രത്തിന് പിന്തുണ പ്രഖ്യാപിക്കാനുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം ഇസ്രായേലുമായി വളരെ അടുത്ത ബന്ധമുള്ള രാജ്യമാണ് ഇപ്പോൾ ഭാരതം. മാത്രമല്ല, ഇറാനുമായി തന്ത്രപ്രധാനമായ ചില ബന്ധങ്ങൾ ഇന്ത്യക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ വ്യക്തമായി ഒരു രാഷ്ട്രത്തെ കക്ഷി ചേരാൻ ഇന്ത്യക്ക് സാധിക്കുകയില്ല. റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധത്തിലും അങ്ങനെ ഒരു നിലപാട് തന്നെയാണ് ഇന്ത്യ സ്വീകരിച്ചത്. റഷ്യയെ അങ്ങേയറ്റത്തെ പിന്തുണ റഷ്യയ്ക്ക് നൽകിയിരുന്നു. പക്ഷേ യുക്രൈനുമായി യുദ്ധത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ സമാധാനത്തിൻ്റെ പാതയിലേക്ക് വരണം എന്ന് ഇരു രാജ്യങ്ങളോടും ആവശ്യപ്പെടുകയാണ് ഇന്ത്യ ചെയ്തത്. അതുപോലെ തന്നെയാണ് ഇവിടെ ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിലും ഒരു കാരണവശാലും രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യുമ്പോൾ സൈനികമായി അല്ലെങ്കിൽ സൈനികമായോ അല്ലെങ്കിൽ അല്ലാതെയോ ഉള്ള പിന്തുണ യുദ്ധത്തിന് ഇന്ത്യ നൽകുന്ന ഒരു ചരിത്രം, ഒരു പാരമ്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേലിൻ്റെ ആക്രമണത്തെയോ ഇറാൻ്റെ ആക്രമണത്തെയോ ഒരിക്കലും ഇന്ത്യ പിന്താങ്ങിയിരുന്നില്ല. മറിച്ച് ഇരു രാജ്യങ്ങളോടും സമാധാനത്തിലേക്ക് മടങ്ങാനാണ് ഇന്ത്യ ആവശ്യപ്പെട്ടത്. പക്ഷേ തൊട്ടയൽ രാജ്യമായ പാകിസ്ഥാൻ ഇറാന് നിരുപാധിക പിന്തുണ കൊടുക്കുകയായിരുന്നു. കാരണം ഇറാൻ ഒരു ഇസ്ലാമിക രാഷ്ട്രമാണ്. പാകിസ്ഥാനും ഇറാനും തമ്മിൽ ഈ അടുത്ത കാലത്ത് ചില സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇറാൻ പാകിസ്ഥാനിലേക്ക് വ്യോമാക്രമണം നടത്തിയിരുന്നു. തിരിച്ചു പാകിസ്ഥാനും ഇറാൻ്റെ ചില മേഖലകളിൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ അടുത്ത കാലത്ത് പാകിസ്ഥാൻ്റെയും ഇറാൻ്റെയും നയതന്ത്ര ബന്ധങ്ങളിൽ ചില വിള്ളലുകൾ വീണിരുന്നു. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാനും ഇറാനും തമ്മിൽ കൂടുതൽ അടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് ഇന്ത്യയെ തള്ളിപ്പറയാനും ഇറാൻ തയ്യാറായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചപ്പോൾ കടുത്ത ഭാഷയിലാണ് പാകിസ്ഥാൻ ഭരണകൂടം അതിനെ വിമർശിച്ചത്. മാത്രമല്ല, ഇസ്രായേലിനെ എതിർക്കുകയും ചെയ്തു. ഇറാനെ ആണവായുധം ഉപയോഗിച്ച് ആക്രമിച്ചാൽ പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കും എന്നുവരെ പ്രചരണമുണ്ടായിരുന്നു. പക്ഷേ ഇറാന് പാകിസ്ഥാൻ പകൽ വെളിച്ചത്തിൽ പിന്തുണ കൊടുക്കുന്നുവെങ്കിലും ഇരുട്ടത്ത് ഇറാന് നല്ല ഒന്നാന്തരം അടി തന്നെയാണ് കൊടുക്കുന്നത് എന്നതിൻ്റെ കൂടുതൽ തെളിവുകൾ പുറത്തു വരികയാണ്. ഇറാനും ഇസ്രായേലും തമ്മിൽ സംഘർഷം നടന്നുകൊണ്ടിരിക്കുമ്പോൾ, അമേരിക്ക ഇറാനെ ആക്രമിക്കുമെന്ന് ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുമ്പോൾ, പാകിസ്ഥാന്റെ കരസേനാ മേധാവി അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഉച്ചവിരുന്ന് സ്വീകരിച്ചുകൊണ്ട് അവിടെ ഇരുന്ന് അദ്ദേഹത്തിൻ്റെ തീൻമേശയിലിരുന്ന് ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ പാകിസ്ഥാന്റെ പിന്തുണ പകൽ വെളിച്ചത്തിൽ ഇറാനും ഇരുട്ടത്ത് അമേരിക്കയോടൊപ്പവുമാണ് എന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. അമേരിക്കയുടെ സഹായത്തിനായി ഈ പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങൾ ഇറാന്റെ അതിർത്തികൾക്ക് സമീപം വട്ടമിട്ട് പറന്ന് ചില വിവരങ്ങൾ അമേരിക്കയ്ക്ക് കൈമാറുന്നുണ്ട് എന്ന വിവരങ്ങൾ ദൃശ്യങ്ങളടക്കം നമ്മൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തതാണ്. അത്തരത്തിൽ അമേരിക്കയെ സൈനികമായി സഹായിക്കുകയും ഇറാന് പരസ്യമായി പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന വളരെ വിചിത്രമായ നിലപാട് കൈക്കൊണ്ടിരിക്കുകയാണ് പാകിസ്ഥാൻ. ഇപ്പോഴിതാ ഈ നിലപാടിൻ്റെ സൂചനയായി കൂടുതൽ നടപടികളിലേക്ക് പാകിസ്ഥാൻ കടക്കുകയാണ്. രണ്ട് പാകിസ്ഥാന്റെ വ്യോമതാവളങ്ങൾ ഇപ്പോൾ അമേരിക്കയ്ക്ക് വാടകയ്ക്ക് നൽകിയിരിക്കുകയാണ്. അതായത് ഇറാനെ ആക്രമിക്കാൻ അമേരിക്കയ്ക്ക് പദ്ധതിയുണ്ട്. ഇത്രയും ദൂരം കനത്ത ആക്രമണം ഈ അമേരിക്കയിൽ നിന്ന് നേരിട്ട് നടത്തുക സാധ്യമല്ല. അതിന് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു വ്യോമത്താവളം, ഒരു ഇടത്താവളം ആവശ്യമാണ്. അതിന് പാകിസ്ഥാന്റെ 2 വ്യോമത്താവളങ്ങൾ പാകിസ്ഥാൻ അമേരിക്കയ്ക്ക് അനുവദിച്ചു കൊടുത്തിരിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പാകിസ്ഥാന്റെ വ്യോമത്താവളങ്ങളിൽ ഭൂരിഭാഗവും ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി അടിച്ചു തകർത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഒന്നോ രണ്ടോ വിമാനത്താവളങ്ങളാണ് ഇപ്പോൾ അമേരിക്കയ്ക്ക് വാടകയ്ക്ക് നൽകിയിരിക്കുന്നത് ഇറാനെ ആക്രമിക്കാൻ എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സത്യത്തിൽ ഈ യുദ്ധത്തിൽ പാകിസ്ഥാൻ ആരോടൊപ്പമാണ് എന്ന ചോദ്യത്തിന് ഇതുവരെ ലോകരാജ്യങ്ങൾക്കൊന്നും ഉത്തരം കിട്ടിയിട്ടുമില്ല. പക്ഷേ അമേരിക്കയുടെ പണം കണ്ട് മതിമറന്ന് പാകിസ്ഥാൻ അമേരിക്കയ്ക്കൊപ്പം നിൽക്കുകയാണ്, ഇറാനെ പിന്നിൽ നിന്ന് കുത്തുകയുമാണ്. Web desk Tatwamayi News.